ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ നാൽപ്പത്തി ഒമ്പത് ദശകങ്ങൾ വരെ ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. നാൽപ്പത്തി എട്ടാമത്തെ ദശകത്തിൻ്റെയും നാൽപ്പത്തി ഒമ്പതാമത്തെ ദശകത്തിൻ്റെയും പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അത് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അമ്പതാമത്തെ ദശകം എന്ന് പറയുന്നത് വത്സാസുരൻ്റെയും ബകാസുരൻ്റെയും വധമാണ് അമ്പതാമത്തെ ദശകത്തിലുള്ളത്. അമ്പതാമത്തെ ദശകത്തിലാകെ പത്ത് ശ്ലോകങ്ങളുണ്ട്. അതെല്ലാം തന്നെയും ഹരിണി എന്ന വൃത്തത്തിലുമാണ് ഉള്ളത്. അപ്പോൾ ചൊല്ലിത്തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം. തരളമധുകൃദ്വൃന്ദേ വൃന്ദാവനേത മനോഹരേ പശുപശിശുഭിസാകം വത്സാനുപാലനലോലുപ ഹലധരസഖോ ദേവാ ശ്രീമൻ വിചേരിതധാരയൻ ഗവലമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതി. ഒന്നുകൂടി ചൊല്ലാം. തരളമധുകൃദ്വൃന്ദേ വൃന്ദാവനേത മനോഹരേ പശുപശിശുഭിസാകം വത്സാനുപാലനലോലുപ ഹലധരസഖോ ദേവ ശ്രീമൻ വിചേരിതധാരയൻ ഗവലമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതി. അമ്പതാമത്തെ ദശകത്തിലെ ആദ്യ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിലെ ഭഗവാനെ ശ്രീമത് എന്ന് പറഞ്ഞാണ് അഭിസംബോധന ചെയ്യുന്നത്. അതായത് ശ്രീയോട് കൂടിയുള്ള ഭഗവാനെ, മഹാലക്ഷ്മിയോട് കൂടിയിരിക്കുന്ന ഭഗവാനെ എന്ന് സാരം. അപ്പോൾ ശ്രീയോട് കൂടിയ ഭഗവാനെ നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞു, വൃന്ദാവനത്തിലേക്ക് ഇവരെ ഗോകുലത്തിലുള്ളവരെല്ലാവരും വൃന്ദാവനത്തിലേക്ക് താമസം മാറി എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ വൃന്ദാവനത്തിൻ്റെ ഭംഗിയുമൊക്കെ കഴിഞ്ഞ ദശകത്തിൽ വിവരിച്ചായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ വൃന്ദാവനത്തില് ഇളകുന്ന വണ്ടിൻ കൂട്ടങ്ങളോട് കൂടിയ എന്ന് പറയുന്നുണ്ട് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ. അതെന്താണ്? നമ്മൾ പറഞ്ഞിരുന്നു, വൃന്ദാവനത്തില് നിറയെ പൂക്കളാണ്, പുഷ്പങ്ങൾ കൊണ്ടുള്ള തോരണങ്ങളാണ് എല്ലാവിടെയും അല്ലേ, നിറയെ പൂക്കളാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പൂക്കളിൽ നിന്നും തേൻ നുകരാനായിട്ട് വണ്ടുകൾ എത്തുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇളകി പറക്കുന്ന വണ്ടിൻ കൂട്ടങ്ങളോട് കൂടിയ മനോഹരമായിട്ടുള്ള വൃന്ദാവനം എന്നൊന്നുകൂടി വൃന്ദാവനത്തിന്റെ ഭംഗി ഭട്ടതിരിപ്പാട് അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ഇള വണ്ടുകൾ ഇളകി പറക്കുന്ന മനോഹരമായിട്ടുള്ള വൃന്ദാവനത്തില് പശുക്കളെ മേയ്ക്കുന്നതിൽ തൽപരനായി. അത് കഴിഞ്ഞ ദശകത്തിലും പറയുന്നുണ്ട് അല്ലേ? ഭഗവാനെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് പശുക്കളെ പരിപാലിച്ച് നടക്കുക എന്നുള്ളത്. അപ്പോൾ പശുക്കളെ മേയ്ക്കുന്നതിൽ തൽപരനായി ബലരാമനോട് കൂടി അവിടെ എങ്ങും ചുറ്റിയടിച്ച് നടന്നു എന്നാ പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഭഗവാൻ എങ്ങനെയാണ് ബലരാമനോട് കൂടി നടക്കുന്നത് എന്ന് കൂടി പറയുന്നുണ്ട്. ആ, കൊമ്പ്, വേണു, ചൂരല് ഇവയൊക്കെ കൊണ്ട് ആ, ഭഗവാൻ ബലരാമനോട് കൂടി ചുറ്റിയടിച്ച് നടന്നു. ഓടക്കുഴലില്ലാതെ നമുക്ക് നമ്മുടെ കൃഷ്ണനെ സങ്കല്പിക്കാൻ സാധിക്കില്ല അല്ലെ? ഓടക്കുഴലോട് കൂടിയുള്ളതാണ് ഭഗവാൻ എപ്പോഴും. അപ്പോൾ അങ്ങനെ ഓടക്കുഴല്, കൊമ്പ്, ചൂരല് എന്നിവ കൊണ്ട് മനോഹരമായിട്ടുള്ള വൃന്ദാവനത്തിൽ മനോഹരമായിട്ടുള്ള ശരീരകാന്തിയോടുകൂടി എന്ന് പറയുന്നുണ്ട്. ഭഗവാന്റെ ശരീരം അത്രത്തോളം മനോഹരമാണ്, അത്രത്തോളം കാന്തിയുള്ളതാണ് എന്നാ പറയുന്നത്. അപ്പോൾ മനോഹരമായിട്ടുള്ള ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ശരീരകാന്തിയോടുകൂടി ഭഗവാൻ ബലരാമനോടുകൂടി സഞ്ചരിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ശ്രീയോട് കൂടിയ ഭഗവാനെ അങ്ങ് വണ്ടുകൾ പാറിപ്പറക്കുന്ന മനോഹരമായിട്ടുള്ള വൃന്ദാവനത്തിൽ ഇളകിയാടുന്ന അല്ലെങ്കിൽ ഇളകിപ്പറക്കുന്ന വണ്ടുകളുടെ കൂട്ടങ്ങളുള്ള മനോഹരമായിട്ടുള്ള വൃന്ദാവനത്തില് പശുക്കളെ മേയ്ക്കുന്നതിൽ തൽപരനായി തൻ്റെ കൂട്ടുകാരോടൊപ്പം ബലരാമനോടൊപ്പം കൊമ്പ്, വേണു, ചൂരൽ എന്നിവയോട എന്നിവയോടുകൂടി മനോഹരമായിട്ടുള്ള ശരീരകാന്തിയോടുകൂടി എന്ന് പറയുന്നുണ്ട്. ഭഗവാന്റെ ശരീരം അത്രത്തോളം മനോഹരമാണ്, അത്രത്തോളം കാന്തിയുള്ളതാണ് എന്നാ പറയുന്നത്. അപ്പോൾ മനോഹരമായിട്ടുള്ള ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ശരീരകാന്തിയോടുകൂടി ബലരാമനോടൊപ്പം സഞ്ചരിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം. വിഹിത ജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനേ ത്വയി പാവനേ കിമിവി ന ഭഭൗ സമ്പത്സംപൂരിതം തരുവല്ലരി സലിലധരണീ ഗോത്ര ക്ഷേത്രാധികം കമലാപതേ. ഒന്നുകൂടി ചൊല്ലാം. വിഹിത ജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനേ ത്വയി പാവനേ കിമിവി ന ഭഭൗ സമ്പത്സംപൂരിതം തരുവല്ലരി സലിലധരണീ ഗോത്ര ക്ഷേത്രാധികം കമലാപതേ.
രണ്ടാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് ഭഗവാനെ ലക്ഷ്മി വല്ലഭ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് വർണ്ണിക്കുന്നത്. അപ്പോൾ അല്ലയോ ലക്ഷ്മി വല്ലഭ, ഭഗവാന്റെ കാലുകളെ കുറിച്ച് പറയുന്നതാണ്. ലോകരക്ഷ ചെയ്യുന്നതും ലക്ഷ്മി ദേവിയുടെ കരാംബുജങ്ങൾ ലാളിക്കുന്നതുമായ ഭഗവാന്റെ പാദങ്ങൾ എന്ന് പറയുന്നു. ഭഗവാൻ വിഷ്ണുവിന്റെ അവതാരമാണ് കൃഷ്ണൻ അല്ലെ? അപ്പോ ആ ഭഗവാൻ വിഷ്ണു ലോകരക്ഷ ചെയ്യുന്നവനാണ്. അപ്പൊ ലോകരക്ഷ ചെയ്യുന്നവനായ ആ ഭഗവാന്റെ പാദങ്ങൾ, ആ പാദങ്ങൾക്ക് ഒരു വിശേഷണം കൂടി പറയുന്നുണ്ട്, ലക്ഷ്മി ദേവിയുടെ കരാംബുജങ്ങൾ ലാളിക്കുന്ന കാലുകളെന്ന്. നമ്മൾ മഹാവിഷ്ണുവിന്റെ പിക്ചേഴ്സിൽ ഒക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ, ചിത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഭഗവാൻ ഇങ്ങനെ അനന്തനമേൽ ശയിക്കുന്നവനായി കാണുന്നു. ഒപ്പം കാലിന്റെ അടുത്ത് മഹാലക്ഷ്മി ഇരിക്കുന്നുണ്ടാവും അല്ലെ, ഇങ്ങനെ കാലിൽ ഇങ്ങനെ പിടിച്ചു കൊടുത്തുകൊണ്ട് മഹാലക്ഷ്മി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതാണ് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ കരാംബുജങ്ങൾ ലാളിക്കുന്ന ഭഗവാന്റെ പാദങ്ങളെന്ന്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ പാദങ്ങൾ പുണ്യഭൂമിയായ വൃന്ദാവനത്തിൽ പതിഞ്ഞപ്പോൾ, ആ ഭഗവാന്റെ പാദങ്ങള് വൃന്ദാവനത്തിൽ പതിഞ്ഞപ്പോൾ വൃന്ദാവനത്തിന് എന്ത് സംഭവിച്ചു? അവിടെ ഉണ്ടായിരുന്ന വൃക്ഷങ്ങൾ, വള്ളികൾ, ജലം, ഭൂമി, പർവ്വതങ്ങൾ, വയലുകൾ തുടങ്ങിയവയെല്ലാം സമ്പത്ത് കൊണ്ട് ശോഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ മഹാദി മഹാലക്ഷ്മിയാണ് ഐശ്വര്യം എന്ന് നമ്മൾ പറയല്ലേ. മഹാലക്ഷ്മിയെ നെഞ്ചിലിരുത്തിയിരിക്കുന്ന ആളാണ് മഹാവിഷ്ണു. അപ്പോൾ മഹാവിഷ്ണുവിന്റെ കാലുകൾ പതിയുമ്പോൾ, ഭഗവാന്റെ കാലുകൾ പതിയുമ്പോൾ അവിടെയൊക്കെ സമ്പത്തും ഐശ്വര്യവും വരും എന്നുള്ളതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഇല്ല അല്ലെ? ആ വൃന്ദാവനത്തിൽ മുഴുവനും ഭഗവാന്റെ പാദങ്ങൾ പതിഞ്ഞപ്പോൾ അതിൻ്റെ ഐശ്വര്യം കാണപ്പെട്ടു, ശോഭിച്ച് കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ആ ലക്ഷ്മി വല്ലഭ എന്ന് പറഞ്ഞുകൊണ്ട് ഭട്ടതിരിപ്പാട് രണ്ടാമത്തെ ശ്ലോകം വിവരിക്കുന്നു. ലക്ഷ്മി വല്ലഭ, ലോകരക്ഷ ചെയ്യുന്നതും ലക്ഷ്മി ദേവിയുടെ കരാംബുജങ്ങൾ ലാളിക്കുന്നതുമായ ഭഗവാന്റെ പാദങ്ങൾ പുണ്യഭൂമിയായ വൃന്ദാവനത്തിൽ പതിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വൃക്ഷങ്ങൾ, വള്ളികൾ, ജലം, ഭൂമി, പർവ്വതങ്ങൾ, വയലുകൾ തുടങ്ങിയവയെല്ലാം സമ്പത്ത് കൊണ്ട് ഐശ്വര്യം കൊണ്ട് അതിയായി ശോഭിച്ചു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം. വിലസതുലപേ കാന്താരാന്തേ സമീരണ ശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധസു ലളിതമുരളീനാദേ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം ത്വമുദൈക്ഷത. ഒന്നുകൂടി ചൊല്ലാം. വിലസതുലപേ കാന്താരാന്തേ സമീരണ ശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധസു ലളിതമുരളീനാഥ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം ത്വമുദൈക്ഷത. മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് മനോഹരമായ പുല്ലുകളുള്ള കാനനത്തിലും, അതായത് കാട്ടിലും, പിന്നെ തണുത്ത കാറ്റ് മന്ദമാരുതി വീശുന്ന യമുനയുടെ തീരത്തും ഗോവർദ്ധന പർവ്വതത്തിലും, നല്ല നിറയെ പുല്ലുകളുള്ള ഗോവർദ്ധന പർവ്വതത്തിലുമൊക്കെ ഭഗവാൻ വേണു ഊതിക്കൊണ്ട് പശുക്കുട്ടികളെ മേയിച്ച് നടക്കുന്നത് പതിവായിരുന്നു. അതായത് വൃന്ദാവനത്തിലേക്ക് വന്നപ്പോൾ തന്നെ നമ്മൾ ആ ദശകത്തിലെ വിവരണം പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പശുക്കുട്ടികൾക്ക് ജീവിച്ചു പോവാൻ അവർക്ക് കഴിഞ്ഞുകൂടാൻ ഏറ്റവും പറ്റിയൊരു വാസസ്ഥലമാണ് വൃന്ദാവനമെന്ന്. അപ്പോൾ ഭഗവാൻ പശുവിനെ എവിടെയൊക്കെ മേയിച്ച് നടക്കുന്നു എന്ന് പറയുകയാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ. മനോഹരമായിട്ടുള്ള പുല്ലുകളുള്ള കാനനത്തിലും, കാനന കാട്ടിനകത്തും നിറയെ അവയ്ക്ക് ഇഷ്ടം പോലെ കഴിക്കാനുള്ള പുല്ലുണ്ട്. അതുപോലെ യമുനയുടെ തീരത്ത്, യമുനയുടെ തീരത്താവുമ്പോൾ അതിനോടൊപ്പം തന്നെ മന്ദമാരുതിയുണ്ട്, നല്ല തണുത്ത സുഖമുള്ള കാറ്റ് വീശുന്ന യമുനയുടെ തീരത്ത്, പിന്നെ ഗോവർദ്ധന പർവ്വതത്തിന്റെ മുകളിൽ, ഇവിടെയൊക്കെ ഗോവർദ്ധന പർവ്വതത്തിൽ ഇവിടെയൊക്കെ ഭഗവാൻ വേണു ഊതിക്കൊണ്ട് പശുക്കുട്ടികളെ മേയിച്ച് നടക്കും. പശുവിനോടും പശുക്കുട്ടികളോടുമൊക്കെ വളരെയധികം വാത്സല്യമുള്ള ആളാണ് ഭഗവാൻ കൃഷ്ണൻ. അപ്പൊ അവരെ നോക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതും അവരെ മേയിച്ച് നടക്കുന്നതിലും വളരെയധികം തൽപരനാണ് ഭഗവാൻ. അപ്പോൾ അങ്ങനെ ഭഗവാൻ ഈ സ്ഥലങ്ങളിലൊക്കെ പശുക്കുട്ടികളെ മേയിച്ച് നടക്കും. അപ്പോൾ ഒരു ദിവസം ഭഗവാൻ ഈ പശുക്കുട്ടികളുടെ കൂട്ടത്തില് പശുക്കുട്ടിയുടെ വേഷം ധരിച്ച് മറഞ്ഞിരിക്കുന്ന ഒരു അസുരനെ കണ്ടെത്തി. സംശയം വേണ്ടാലേ, ആ അസുരനെ അയച്ചത് ആരായിരിക്കും? കംസൻ തന്നെയായിരിക്കും. അപ്പോൾ പശുക്കുട്ടിയുടെ വേഷത്തിൽ മറഞ്ഞിരിക്കുന്ന അസുരനെ ഭഗവാൻ കണ്ടു എന്നുള്ളതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. നിറയെ പുല്ലുകളുള്ള മനോഹരമായിട്ടുള്ള വൃന്ദാവനത്തിന്റെ കാനനത്തിലും സുഖകരമായ തണുത്ത കാറ്റ് വീശുന്ന യമുനയുടെ തീരത്തും ഗോവർദ്ധന പർവ്വതത്തിലുമൊക്കെ വേണുനാദത്തിന്റെ അകമ്പടിയോടുകൂടി പശുക്കുട്ടികളെ മേയിച്ച് നടക്കുന്നത് പതിവായിരുന്നു ഭഗവാന്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഈ പശുക്കുട്ടികളുടെ കൂട്ടത്തിൽ പശുക്കുട്ടിയുടെ രൂപത്തിൽ തന്നെ വേഷം മാറിയിരിക്കുന്ന മറഞ്ഞിരിക്കുന്ന ഒരു അസുരനെ ഭഗവാൻ കണ്ടു എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം. രഭസവിചലത്പുച്ഛ വിച്ഛായതോസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷമുദീക്ഷിതം തമദചരണേ ബിഭ്രദ്വിഭ്രാമയൻ മുഹുരുച്ചകൈ കുഹചന മഹാവൃക്ഷേ ചിക്ഷേപി ദക്ഷതജീവിതം. ഒന്നുകൂടി ചൊല്ലാം. രഭസവിചലത്പുച്ഛം വിച്ഛായതോസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷമുദീക്ഷിതം തമദചരണേ ബിഭ്രദ്വിഭ്രാമയൻ മുഹുരുച്ചകൈ കുഹചന മഹാവൃക്ഷേ ചിക്ഷേപി ദക്ഷതജീവിതം. നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ഈ പശുക്കുട്ടികളുടെ കൂട്ടത്തില് പശുക്കുട്ടിയുടെ രൂപം തന്നെ ധരിച്ച് മറഞ്ഞിരിക്കുന്നത് ഭഗവാൻ കണ്ടു എന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ശ്ലോകത്തിൽ പറയുന്നത് അത് വത്സാസുരനാണ് എന്ന്. അതായത് അസുരന്റെ പേര് പറയുന്നത് നാലാമത്തെ ശ്ലോകത്തിലാണ്. കംസന്റെ ഭൃത്യനായ വത്സാസുരനാണ് ഈ പശുക്കുട്ടിയുടെ രൂപത്തില് ഈ കു ഈ പശുക്കുട്ടികളുടെ കൂട്ടത്തിൽ വന്ന് മറഞ്ഞിരിക്കണത്. അപ്പോൾ അത് ഭഗവാൻ വേറെ തന്നെ പെട്ടെന്ന് തന്നെ ഭഗവാന് ആളെ പിടികിട്ടി. ഈ വന്നിരിക്കുന്നത് പശുക്കുട്ടിയല്ല ആ കൂട്ടത്തിലുള്ളത്, അത് വത്സാസുരനാണ് എന്ന് ഭഗവാന് മനസ്സിലായി. അപ്പോൾ ഈ അസുരൻ അല്പം വ്യത്യസ്തനായി പെരുമാറുകയും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. വാലിങ്ങനെ അതിവേഗം ആകർഷകമായി ഇളക്കി എന്ന് പറയുന്നുണ്ട്. വാലിങ്ങനെ അതിവേഗം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഒപ്പം കഴുത്തിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെട്ടിച്ച് തിരിഞ്ഞു നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ അസുരൻ പശുക്കുട്ടികളുടെ കൂട്ടത്തിൽ കടന്നു കയറിയിട്ട് ഒരു തക്കം പാർത്തിരിക്കുക എന്ന് പറയില്ലേ, തക്കതായിട്ടുള്ളൊരു അവസരം കിട്ടിയ ആ അതിൻ്റെ ഇടയിലൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ തൻ്റെ ആക്രമണം പുറത്തെടുക്കാം എന്ന് കരുതി തന്നെയാണ് അതിൻ്റെ ഇടയിലിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വാലിങ്ങനെ വേഗത്തിൽ ഇട്ട് ആട്ടിക്കൊണ്ടിരിക്കുക, ചുഴറ്റിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തല ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെട്ടിച്ച് നോക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ഭഗവാന് മനസ്സിലായി. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു എന്നറിയോ? വേഗം പോയി ചെന്ന് ഈ പശുക്കുട്ടിയുടെ രണ്ട് കാലും കൂടി, ബാക്കത്തെ രണ്ട് കാലും കൂടി ചേർത്ത് പിടിച്ചു. അതായത് അസുരന്റെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ചുറ്റും ഒരു കറക്കം അങ്ങ് കറക്കി കുറേ പ്രാവശ്യം. എന്നിട്ട് ദൂരെയുള്ളൊരു വൃക്ഷത്തിലേക്ക് ഒരൊറ്റ ഏറങ്ങോട്ട് വെച്ചു കൊടുത്തു. ഈ ചുഴറ്റുന്നതിനിടയിൽ തന്നെ ആ അസുരന്റെ ജീവൻ പോയി എന്നാണ് പറയണത്. അത്രയേ ഉള്ളൂ ഭഗവാന്റെ മുമ്പിൽ. അതൊക്കെ വെറും നിസ്സാരമായിട്ടുള്ളൊരു കാര്യം. വലിയ കംസനാണ്, കംസൻ വലിയ അസുരനാണ്, കംസന്റെ ഏറ്റവും ശക്തിയുള്ള ഒരു ഭൃത്യനാണ് ഈ വന്നത്. തക്കം പാർത്തിരുന്നിട്ട് ആക്രമിക്കാൻ നിൽക്കുകയായിരുന്നു. പക്ഷെ ഭഗവാന്റെ കയ്യിൽ പെട്ടപ്പോൾ രണ്ട് ചുഴട്ടി എറിയലിൽ അവൻ്റെ ജീവനും പോയി, അതിനെ ഒരു വൃക്ഷത്തിന്റെ മുകളിലേക്ക് എത്തിക്കുകയും ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ നാലാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ. അപ്പോൾ പശുക്കുട്ടിയുടെ രൂപത്തിൽ വന്നിരിക്കുന്നത് വത്സാസുരനാണ്. ആ അസുരൻ ഈ പശുക്കുട്ടികളുടെ കൂട്ടത്തിൽ കയറി നിന്നിട്ട് വളരെ വേഗത്തിൽ വാല് ആകർഷകമായി ഇളക്കുകയും ഒപ്പം തല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെട്ടിച്ച് നോക്കുകയും കഴുത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെട്ടിച്ച് നോക്കുകയൊക്കെ ചെയ്യുന്നത് ഭഗവാൻ കണ്ടു. ഭഗവാൻ ആളെ പിടികിട്ടുകയും ചെയ്തു. അപ്പോൾ ഭഗവാൻ ചെന്ന് ആ പുറകിലെ രണ്ട് കാലുകളും കൂടി ഇങ്ങനെ കൂട്ടി അങ്ങ് പിടിച്ചിട്ട് മൂന്നാല് ചുഴട്ടങ്ങ് ചുഴറ്റി ഒരൊറ്റ ഇറങ്ങട് വെച്ചു കൊടുത്തു. ഈ ചുഴട്ടലിൽ തന്നെ ആ അസുരന്റെ ജീവൻ പോവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട്, ഭാഗവതത്തിൽ പറയുമ്പോൾ ഈ വാലിങ്ങനെ എളുപ്പത്തിൽ ചുഴട്ടുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതില് വാലും കൂടി ചേർത്തത്ര, ഈ രണ്ട് കാല് പിടിക്കുമ്പോൾ അതിനോടൊപ്പം ഈ വാലും കൂടി ചേർത്ത് പിടിച്ചിട്ട് ചുഴട്ടിയാണ് എറിഞ്ഞതെന്നാണ്. അങ്ങനെയാണത്രേ ഭാഗവതത്തിലുള്ളത്. പുറകിലെ വാലും കൂടി ഈ കാല്, ഇതിൽ പറയുമ്പോൾ രണ്ട് കാലും കൂടി ചേർത്ത് പിടിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഭാഗവതത്തിൽ പറയുമ്പോൾ ആ വാലും കൂടി ഈ കാലിൻ്റെ ഒപ്പം ചേർത്ത് പിടിച്ചിട്ടാണ് ചുഴട്ടി എറിഞ്ഞത് എന്നാ പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെ മനസ്സിലാവാൻ പണ്ട് കൊച്ചു ടി വിയിൽ ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല. ലിറ്റിൽ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സീരിയൽ ഉണ്ടായിരുന്നു. ഇതില് കാർട്ടൂണാണ് ഉണ്ടായിരുന്നു. പക്ഷെ അതില് കാർട്ടൂൺ ആണെങ്കിൽ ഇങ്ങനെ ഭഗവാന്റെ ജീവിതത്തിലുള്ള പല കഥകളും കുഞ്ഞു കുട്ടികൾക്ക് വേഗം മനസ്സിലാവാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. അപ്പൊ അതില് ഇത് ഈ ഇപ്പൊ ഇത് വായിച്ചപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. കണ്ണനെ അതായത് അവൻ ചെറിയ കുട്ടിയാവുമ്പോൾ സ്കൂളിലൊന്നും പോവാതിരിക്കുന്ന സമയത്ത് ഇതൊക്കെ കാണുമായിരുന്നു. അപ്പൊ ആ സമയത്ത് ഇത് ഈ ഇതൊക്കെ കണ്ടിട്ടുണ്ട്, ഈ സീനൊക്കെ നമ്മൾ അതിൽ കണ്ടിട്ടുണ്ട്. പശുക്കുട്ടിയുടെ വാല് ചുഴട്ടി എറിയുന്നതും കൂട്ടത്തിൽ വന്നിങ്ങനെ അസുരനെ ഒളിച്ചിരിക്കുന്നതും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം. നിപതതി മഹാദൈത്യേ ജാത്യാ ദുരാത്മനി തക്ഷണം നിപതനജവക്ഷുണ്ണ ക്ഷോണീരുഹ ക്ഷതകാനനേ ദിവി പരിമിളദ്രുന്ദ വൃന്ദാരകാ കുസുമോത്കരൈ ശിരസി ഭവതോ ഹർഷാത് വർഷന്തി നാമ തദാ ഹരേ. ഒന്നുകൂടി ചൊല്ലാം. നിപതതി മഹാദൈത്യേ ജാത്യാ ദുരാത്മനി തത്ക്ഷണം നിപതനജവക്ഷുണ്ണ ക്ഷോണീരുഹ ക്ഷതകാനനേ ദിവി പരിമിളദ്വൃന്ദ വൃന്ദാരകാ കുസുമോത്കരൈ ശിരസി ഭവതോ ഹർഷാത് വർഷന്തി നാമ തദാ ഹരേ. അഞ്ചാമത്തെ ശ്ലോകത്തിലെ ഭട്ടതിരിപ്പാട് പറയുന്നത് സങ്കടങ്ങളെ ഹനിക്കുന്നവനെ എന്നാണ് ഭഗവാനെ കുറിച്ച്. നമ്മുടെ സങ്കടങ്ങളൊക്കെ ഇല്ലാതാക്കുന്ന ആളാണ് ഭഗവാൻ, അല്ലെ? നമ്മുടെ സങ്കടങ്ങളൊക്കെ തീർത്തു തരുന്ന ആളാണ് ഭഗവാൻ. അപ്പോൾ അങ്ങനെ സങ്കടങ്ങളെ ഹനിക്കുന്നവനെ ആ അസുരൻ സ്വഭാവേന ദുഷ്ടനാണ് എന്ന് പറയുന്നുണ്ട്. പൊതുവേ സ്വഭാവത്തിൽ ദുഷ്ടത നിറഞ്ഞ ആളാണ് ഈ വത്സാസുരൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ദുഷ്ടൻ മരിക്കുമ്പോഴും അവിടെ നാശം വിതച്ചിട്ടാണ് മരിച്ചതെന്ന്. അതായത് ഇങ്ങനെ കറക്കി വൃക്ഷത്തിന്റെ മേലേക്ക് എറിഞ്ഞു എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ ആ വൃക്ഷത്തിന്റെ മേലെ ചെന്ന് വീണ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ആ വൃക്ഷ വൃക്ഷത്തോടു കൂടി താഴേക്ക് വീണ സമയത്ത് ആ വൃന്ദാവനത്തിലെ വൃന്ദാവനം തന്നെ ഒന്ന് ഇളകിന്ന്, ആ വനം തന്നെ കുറച്ച് നശിപ്പിക്കപ്പെട്ടിട്ടാണ് ആ അസുരൻ നിലം പതിച്ചത് എന്നാ പറയുന്നത്. അപ്പോൾ ഏത് വേഷവും സ്വീകരിക്കാൻ കഴിയുന്ന ഒരു അസുരനാണ് ഈ വത്സാസുരൻ. വളരെയധികം ശക്തനാണ്, സൂത്രശാലിയാണ്, സ്വഭാവേന ദുഷ്ടനാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ അസുരന്റെ അന്ത്യത്തില്, ആ അസുരനെ വധിച്ച സമയത്ത് ദേവന്മാർക്കൊക്കെ അതിയായിട്ടുള്ള സന്തോഷമുണ്ടായി. അപ്പൊ അവരൊക്കെ വന്ന് ഭഗവാന്റെ മേലെ പുഷ്പവൃഷ്ടി നടത്തി എന്നാ പറയുന്നത്. പുഷ്പങ്ങൾ ഇങ്ങനെ വാരി ഭഗവാന്റെ മേലേക്ക് വർഷിച്ചുകൊണ്ടിരുന്നു എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ ശ്ലോകത്തോടു കൂടി വത്സാസുരന്റെ വധം ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ അഞ്ചാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. നമ്മുടെ സങ്കടങ്ങളെ ഹനിക്കുന്ന ഭഗവാനെ, സ്വതവേ ദുഷ്ടനായ ആ വത്സാസുരനെ ഭഗവാൻ കറക്കി എറിഞ്ഞ് വധിച്ച സമയത്ത് ആ വത്സാസുരൻ വീഴുമ്പോൾ ആ വൃക്ഷത്തോടു കൂടി നിലത്തേക്ക് നിലം പതിച്ച സമയത്ത് ആ വനത്തിന് തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. ഏത് വേഷവും സ്വീകരിക്കാൻ സാധിക്കുന്ന ദുഷ്ടനായ ഈ വത്സാസുരന്റെ, കംസഭൃത്യനായ ഈ വത്സാസുരന്റെ വധത്തിൽ അത്യധികം സന്തോഷിച്ച ദേവന്മാർ ഭഗവാന് മേലെ, ശ്രീകൃഷ്ണന് മേലെ പുഷ്പവൃഷ്ടി നടത്തി എന്നുള്ളതാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകം മുതൽ അടുത്ത വീഡിയോയിൽ നോക്കാം. ഇന്ന് ചൊല്ലിയ അഞ്ച് ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം.
തരളമധുകൃദ്വൃന്ദേ വൃന്ദാവനേത മനോഹരേ പശുപശിശുഭിः സാകം വത്സാനുപാലനലോലുപ ഹലധരസഖോ ദേവാ ശ്രീമൻ വിചേരിതധാരയൻ ഗവലമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതി വിഹിതജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനേ ത്വയി പാവനേ കിമിവിനഭവൗ സംവത്സം പൂരിതം തരുവല്ലരി സലിലധരണീ ഗോത്ര ക്ഷേത്രാധികം കമലാപതേ. വിലസതുലപേ കാന്താരാന്തേ സമീരണശീതളേ വിപുലയമുനാതീരേ ഗോവർദ്ധനാചലമൂർധസു ലളിതമുരളീനാഥ സഞ്ചാരയൻ ഖലു വാത്സകം ക്വചന ദിവസേ ദൈത്യം വത്സാകൃതിം ത്വമുദൈക്ഷത. നിപതതി മഹാദൈത്യേ ജാത്യാ ദുരാത്മനി തക്ഷണം നിപതനജവക്ഷുണ്ണക്ഷോണീരുഹ ക്ഷതകാനനേ. ദിവി പരിമിളദ്രുന്ദ വൃന്ദാരകാ കുസുമോത്കരൈ ശിരസി ഭവതോ ഹർഷാത് വർഷന്തി നാമ തദാ ഹരേ. രഭസവിചലത്പുച്ഛം വിച്ഛായതോസ്യ വിലോകയൻ കിമപി വലിതസ്കന്ധം രന്ധ്രപ്രതീക്ഷമുദീക്ഷിതം. തമദചരണേ ബിഭ്രദ്വിഭ്രാമയൻ മുഹുരുച്ചകൈ കുഹചന മഹാവൃക്ഷേ ചിക്ഷേപിതക്ഷതജീവിതം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ നമ്മൾ അമ്പതാമത്തെ ദശകത്തിലെ ആദ്യ അഞ്ച് ശ്ലോകങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്കതിൻ്റെ ബാക്കി അഞ്ച് ശ്ലോകങ്ങൾ കൂടി നോക്കാം. അപ്പോൾ മഞ്ഞും തണുപ്പൊക്കെ ആകുമ്പോൾ ശബ്ദത്തിന് കുറച്ചിങ്ങനെ സ്ട്രെയിന് നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഇടയ്ക്കൊരു കരകരപ്പ് പോലെ വരുന്നുണ്ട്. അപ്പോൾ ഒന്നിച്ച് കുറേ ചൊല്ലാനും പറ്റുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ബാക്കി ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇതൊക്കെ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോയാലും ശരിയാവില്ല. വളരെ ചുരുക്കിയ വിശദീകരണമാണെങ്കിൽ കൂടി അത് ഉള്ളത് രസകരമായിട്ട് പറഞ്ഞാലല്ലേ നിങ്ങൾക്ക് കേൾക്കുമ്പോഴും അതൊരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് സമയമെടുത്ത് വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിരുന്നു ഈ ശനിയാഴ്ച ഒരു പരിപാടിയുണ്ട്, അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് പെട്ടെന്ന് എനിക്ക് ഒരാഴ്ച രണ്ട് വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ വീണ്ടും തുടർന്നും എല്ലാവരും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണുക. ഈ വീഡിയോസൊക്കെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകളിൽ അറിയിക്കുകയും വേണം. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് അമ്പതാമത്തെ ദശകത്തിലെ ബാക്കി ശ്ലോകങ്ങളുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.